പ്രിയപ്പെട്ടവരെ, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നാട്ടിലുള്ളത്. ഒരുപാട് ആളുകൾ മെസ്സേജ് അയച്ചിട്ടും വിളിച്ചൊക്കെ ചെയ്തിരുന്നു. എല്ലാവരും പ്രോപ്പറായിട്ട് റെസ്പോണ്ട് ചെയ്യാൻ പറ്റിയിരുന്നില്ല. കാരണം നമ്മൾ കുറേ ട്രിപ്പുകൾ ഉണ്ടായ ടൈമാണ്. പിന്നെ അതിൻ്റെ ഇടയിലാണ് ഈ ഒരു കശ്മീർ ഇഷ്യൂ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇപ്പോൾ ഞാനുള്ള അതിനെക്കുറിച്ചൊക്കെ വഴിയെ പറഞ്ഞുതരാം. ഇപ്പോൾ ഞാനുള്ളത് നാട്ടിലാണ്. ഇപ്പോൾ സമയം 4:40. ഞാനിവിടുന്ന് നേരെ കൊച്ചിയിലേക്കാണ് പോകുന്നത്. നമ്മളെ Voyagergramിൻ്റെ വേറെ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യാണ് ഇൻഷാല്ല. അപ്പോൾ ഫോറിനേഴ്സാണ്, അവർ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. ഓക്കെ, പിന്നെ നാളെ മെയ് 6-ന് നമ്മളെ കാശ്മീർ ട്രിപ്പ് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യണം. അതിൻ്റെ കൂടെ ഞാനല്ല ഉള്ളത്, നമ്മളെ ബ്രദർ മൻസൂറും ബാക്കി ആദിലും ഒക്കെ ഉണ്ടാവുക. ചിലപ്പോൾ നാസിമും ജോയിൻ ചെയ്യും. അപ്പോൾ ഇങ്ങനെ ഡൽഹി എത്തുന്ന സമയത്ത് ഞാനും അവിടുന്ന് അവരുടെ കൂടെ ജോയിൻ ചെയ്യും. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് ഇവിടെ ഒരു ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്യാനുണ്ട്. അത് ഫോറിനേഴ്സാണ്. Voyagergramിൻ്റെ ഒരുപാട് ഫോറിൻ ഗസ്റ്റുകൾ വന്നിട്ടുണ്ട് ഡൽഹി ആഗ്രഹമൊക്കെ. പക്ഷേ കേരളത്തിലേക്കിത് രണ്ടാമത്തെ മൂന്നാമത്തെ ഒക്കെ പ്രാവശ്യമാണ്. അതിൻ്റെ ഞാൻ ആദ്യമായിട്ടാണ് ഒരു ഫോറിനേഴ്സിനെ ട്രിപ്പ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോണ ഞാൻ ആദ്യമായിട്ടാണ്. ബാക്കിയൊക്കെ നമ്മുടെ ഡ്രൈവർമാരാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ബാക്കി പോണ വഴിയിലെ കാഴ്ചകൾ കാണാം. നമ്മൾ വണ്ടി ഇവിടെ ഉണ്ട്, ലഗേജും കാര്യങ്ങളൊക്കെ ബാക്കിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ എനിക്കിനി അവിടുന്ന് ഒരു ഡൽഹിയിലൊരു എക്സാം ഉണ്ട്. അപ്പോൾ അതിന് അവിടുന്ന് അങ്ങനെ പോകും. അതിനെക്കുറിച്ചൊക്കെ പിന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ നേരെ പോണ വഴിക്കുള്ള കാഴ്ചകൾ കാണാം. ഓക്കെ, അപ്പോൾ നമ്മൾ കുറച്ച് പോകുന്ന പോകുന്ന ഇങ്ങനെ എത്തി. ഇടയ്ക്ക് ഇങ്ങനെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇടയ്ക്ക് വണ്ടി നിർത്തണം. ഇവിടെയാണ് നമ്മളൊരു <laughs> കൂടെ ഒരാളുണ്ടായിരുന്നെങ്കിൽ എന്ന് നമുക്ക് തോന്നാം. പക്ഷെ കുഴപ്പമൊന്നുമില്ല. അടുത്തെല്ലാം ഒരു ഇന്റർനാഷണൽ ട്രിപ്പ് പോകണം കാറിൽ, ഒരു ഡൊമസ്റ്റിക്കെങ്കിലും പോകാൻ പറ്റണം. അപ്പോൾ ആ സമയത്ത് ഒരു ബക്കിൾ ഇവിടെ സെറ്റ് ചെയ്തേക്കണം. ബക്കിളല്ല, എന്താ പറയാ, പിന്നെ ബാഗിൻ്റെ ഇവിടെയൊക്കെ വെച്ചാൽ മതി. ഇങ്ങനെ കാണുന്നുണ്ടോ? നടക്കൂല. സത്യം പറഞ്ഞാൽ എത്ര പ്രതീക്ഷയില്ല, ഭയങ്കര ബ്ലോക്ക്. എന്താല്ലേ നമ്മളെ നാടൊക്കെ എന്നാ നന്നാവുക. സംഭവം ഡൽഹിയിലും അവിടെ ഇവിടെയൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ. പക്ഷേ കുറേ നേരമായി ബ്ലോക്കിൽ. അതിൻ്റെ ഇടയിൽ വണ്ടീൻ്റെ ഉള്ളിൽ ഒരു ഗ്ലാസിൻ്റെ ഉള്ളിൽ കൂടെ ഒരു ഈച്ച കുടുങ്ങിയിരിക്കണേ. തുറന്നിട്ടാണ് ഇത് പോണില്ല. വല്ലാത്തൊരു ഇടങ്ങേറാണത്. സംഭവം നൈസാട്ടോ ഇങ്ങനെ ഡ്രൈവ് ചെയ്ത് പോകാനേ. ഒറ്റക്ക് ഇതേപോലെ ഓരോ കാടും മലകളൊക്കെ താണ്ടി ഇങ്ങനെ പോകണം. അതായത് നമ്മളെ വണ്ടിയിൽ ഒറ്റയ്ക്ക് ലോങ് പോയത് ആകെ പാലക്കാട് അങ്ങനെയുള്ള ഏരിയകളിലാണ്. പക്ഷെ ഇതൊരു വേറെ വൈബാണ്. ആരുമില്ല, നമ്മൾ മാത്രം. ബാക്കിലൊക്കെ കാണിച്ചിട്ടുണ്ടോ, ആരുമില്ല.
Very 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 solo single. നമ്മളെ രണ്ട് കനേഡിയൻസ് വരാനുണ്ട്. ഇതുപോലെ എങ്ങനെയാണ് ഇങ്ങനത്തെ ആൾക്കാരൊന്നും നമുക്കറിയില്ല. ഇൻഷാല്ലാ ഇതുവരെ നമുക്ക് അങ്ങനത്തെ പാളലുകൾ പറ്റിയിട്ടില്ല. ഇതും അങ്ങനെ സംഭവിക്കില്ല എന്ന് വിചാരിക്കാം. അങ്ങനെ പോണ വഴിക്കുള്ള കാഴ്ചകൾ കാണണ്ടോ. അങ്ങനെ സമയം 10:15 നമ്മളെ കുട്ടപ്പനും ഇവിടെ ഉണ്ട്, ഞാനും ഇവിടെ ഉണ്ട്. അപ്പോൾ വണ്ടി കയറി പറഞ്ഞതാ, അല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെ പ്രശ്നമൊന്നുമില്ല. പക്ഷെ അപ്പോൾ നോർത്ത് ഇന്ത്യയിൽ ഇപ്പം നമ്മളിങ്ങനെ കളിക്കുന്നുണ്ട് ഇപ്പം അല്ലേ കേരളം. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ലോങ് ഞാൻ കുറേ പോയിക്കണ് ബൈക്കുമ്മേ. കാറിലിത് ഇപ്പം പെങ്ങന്മാരെ ആക്കാനും അതിനൊക്കെ ഒരു ട്രിപ്പായിട്ട് ഫസ്റ്റാണ്. നല്ലൊരു വൈബുണ്ട്. പിന്നെ ഒരു ഗൂഗിൾ മാപ്പ് ആയതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പോകുന്നുണ്ട്. പക്ഷെ ഇതുവരെ വഴിയും തെറ്റിയിട്ടില്ല. കുറേ കാടും മലയും കാടും ഒക്കെ നല്ല കുന്നും മലയൊക്കെ കയറി വന്നു. വണ്ടികൾ പോകുന്നുണ്ട്, ഒറ്റക്കല്ല. ചില ഏരിയകളൊക്കെ ഭയങ്കര വിജനമായിട്ടുള്ള ഏരിയയാണ്. സമയം ഇപ്പോൾ 10:15. ഇപ്പോൾ തൃശ്ശൂരിൻ്റെ ഏതൊരു ഭാഗത്താണ്, മെയിൻ റോഡിൽ കൂടെ അല്ല പോണത്, പക്കാ ഉള്ള ഏരിയ കൂടെയാണ് പോണത്. ഓക്കെ, ലഗേജ് ഇവിടെ ഉണ്ട്. പിന്നെ 2-3 ജ്യൂസ് വാങ്ങിനു. നല്ല വിശപ്പുണ്ട്, നല്ലൊരു കടി കയറിയിട്ട് ഭക്ഷണം കഴിക്കണം. അപ്പോൾ അങ്ങനെ പോട്ടെ, ബാക്കി അവിടുത്തെ ഇങ്ങനെ പോണ നിങ്ങൾ കാണാം. ഓക്കെ, അങ്ങനെ നമ്മൾ പോന്ന് തൃശ്ശൂരിൻ്റെ ഒരു എൻഡെത്തി. ഇവിടെ നമ്മൾ നേരെ ഇനി എറണാകുളത്തേക്കാണ് പോണത്. അപ്പോൾ നമ്മളെ ചെക്കുണ്ട്, നാഫി വരാണ്ട്. നാഫി കോഴിക്കോട് നിന്ന് കയറിയതാണ്. അപ്പോൾ നാട്ടിൽ ബോറടിച്ചിരുന്ന സമയത്ത് ഓൻ നമ്മളെ കൂടെ ജോയിൻ ചെയ്യാണ്. അപ്പോൾ ഓൻ 2 ദിവസം ഉണ്ടാവും. അപ്പോൾ ഓന് എൻ്റെ സുഹൃത്തുക്കളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അത്രയും എൻ്റെ ഏറ്റവും ആത്മാർത്ഥ സുഹൃത്തുക്കളെ എൻ്റെ ട്രാവലിൽ കൂട്ടിലുള്ളൂ. അല്ലാത്ത ആളുകളൊന്നും, അതായത് ഞാൻ സുഹൃത്തായിട്ട് എന്നെ സുഹൃത്തായിട്ട് കാണാൻ ആളുകൾ കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ഒരാളാണ് നാഫി. നാഫിനിപ്പോൾ കാണാം. നാഫി ഇപ്പോൾ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിലുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ ഓന് എറണാകുളത്തേക്ക് ഓൻ പോയിരുന്നത്. അപ്പോൾ ഓനിപ്പോൾ അവിടുന്ന് ഇപ്പോൾ വിളിക്കണ സമയത്താണ് പറഞ്ഞത് തൃശ്ശൂർ എത്തി, തൃശ്ശൂർ വണ്ടി ലോക്ക് പിടിച്ചിട്ടിട്ടുണ്ട്, അതായത് ട്രെയിന് ഡിലേ ആണ്. അപ്പോൾ നേരെ എന്ത് ചെയ്തു, ഓനെ ഞാനവിടെ എടുത്തിട്ട് നേരെ പോകും. രാത്രിയിലെ യാത്ര വേറെ സംഭവം. രാത്രിയുടെ മനോഹാരിത നമ്മൾ കാണണമെങ്കിൽ രാത്രി സഞ്ചരിക്കന്നെ വേണം. ഞാനിങ്ങനെ കഥ പറഞ്ഞതാ. അതായത് എൻ്റെ മോനെ, ഓരോ ജീവിതങ്ങൾ കേട്ടോ, സെക്സ് വർക്കേഴ്സ്, ട്രാൻസ്ജെൻഡേഴ്സ്, പല രീതിയിലുള്ള ആളുകൾ ഇവിടെ ഉണ്ട്. ഞാൻ വീഡിയോ എടുക്കണ്ട, ഇവിടെ ഇഷ്ടംപോലെ ഉണ്ട്. കാരണം വീഡിയോ എടുത്ത് ഞാൻ കാണിക്കുന്നില്ല, കാരണം അതുപോലെ തൊഴിലിനെ നമ്മൾ ഹനിക്കുകയാണ്. വാട്ടെവർ അവരെന്ത് ചെയ്യുകയാണോ അത് അവരുടെ ശരിയും തെറ്റുമാണ്, നമ്മളതിലേക്ക് കൈ കടത്താൻ പോകുന്നില്ല. അത് ആ നാഫിനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോവാണ്. ഓക്കെ, അങ്ങനെ നമ്മൾ തൃശ്ശൂരെത്തി. നമ്മളെ ചെക്കനോടെ ജോയിൻ ചെയ്ത്.
ഹലോ.
ഇതാണ് ഞാൻ പറഞ്ഞ നാഫി. നിങ്ങൾ കുറച്ച് മുന്നേ വീഡിയോസിൽ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഞങ്ങൾ ഇവിടെ എത്തി. നല്ലൊരു തട്ടടി, നമ്മളെ വണ്ടി കുട്ടനുണ്ട് ഇവിടെ. നല്ലൊരു തട്ടടി കയറട്ടെ, ഫുഡ് കാണിച്ചു തരാം. അപ്പോൾ നല്ല ദോശ, ദോശ, താറാവ് കറി, ബീഫ്, കക്ക, ആഹാ എല്ലാം ഉണ്ട്. എന്താ പറയാ നമ്മള്, എന്താ പറയാ, പറയാ.
എന്തും പറയാം, നിങ്ങളെ സ്പെഷ്യൽ പറ.
നമ്മളെന്തെങ്കിലും ഫുഡ് കഴിക്കട്ടെ കേട്ടോ.
എന്തോ മീൻ ചാറ്, ബീഫ് ചാറ്, ചട്നി, സാമ്പാർ വയ്ക്കണോ?
മീൻചാറ് ഏതാ?
മീൻ ചാറ്, അതിന്റെ ചാറ് മുളകിട്ട്.
ആ, കുറച്ച് സൈഡ് കിട്ടാൻ മതി. ആ, മറ്റേ ഒരുമിച്ച് തന്നാ മതി, ഒരുമിച്ച് തന്നാ മതി. അങ്ങനെ നല്ല കക്കയായിട്ട് നമ്മൾ ഓർഡർ ചെയ്തേക്കണേ. അനക്കെന്താ പറയണേ? പറ പറ.
കാടമുട്ട ഒരു കവറെടുക്ക്. എനിക്കൊന്നിട്ടാ പറഞ്ഞില്ലേ? അവിടെ പറഞ്ഞാ കഴിച്ചോ?
ആ, പറഞ്ഞോ പറഞ്ഞോ. നല്ല കക്ക.
രണ്ട് കൊള്ളിക്ക് ഒരു പൊറോട്ട ഇവിടെ, ഒരു പൊറോട്ട, ഒരു പൊറോട്ട ചേട്ടൻ തരുന്നത്.
എങ്ങനെയുണ്ട്?
ഗ്രേവി വെക്കണം എനിക്ക്.
ആ ഗേവിസോ പണി സൈഡായാലോ?
അങ്ങനെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നമ്മൾ നേരെ ഇനി ഇങ്ങനെ പോവാണ്. അപ്പോൾ നല്ല ഫുഡ് വലിയ കുഴപ്പമൊന്നുമില്ല, അത്രേ ഉള്ളൂ. പോണ വഴിയിൽ ഇഷ്ടം പോലെ രാത്രികളുടെ യാമങ്ങളിൽ അന്തി ഉറങ്ങാതെ തെരുവോരങ്ങളിൽ കാത്തിരിക്കുന്ന ട്രാൻസ്ജെൻഡേഴ്സ് ഉണ്ട് സുഹൃത്തുക്കളെ. ഡ്രൈവർമാർ വരുന്ന നോക്കി പോലെ വല്യപ്പാൻ്റാണ് റോഡ് എന്നുള്ള രൂപത്തിലാണ് ലൈറ്റിങ്ങും എല്ലാം. ഒരു സ്പീഡിൽ വരെ ബാക്കിൽ വന്ന് ഡിമ്മും ബ്രൈറ്റൊന്നുമല്ല, ആ മാനേഴ്സ് ഇവിടെ ഇല്ല.
അവർ ലോങ് ഡ്രൈവും നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മൾ നേരെ റൂമിലെത്തി. അപ്പോൾ ഇനി നേരെ റൂമിലെത്തിയിട്ട് നമ്മൾ നേരെ എന്ത് ചെയ്യും, കിടന്നുറങ്ങും. ബാക്കി ഗസ്റ്റിനെ കൊണ്ടുവരാൻ പോകുന്നതും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നാളെ രാവിലെ മുതലുള്ള കാഴ്ചകൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. ഓക്കെ.